രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയാണ് സർക്കാർ മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിനകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം വരെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് കിട്ടിയവരെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് നിർബന്ധമാണ്. സെപ്റ്റംബർ മുപ്പതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഒക്ടോബർ മാസം മുതൽക്കുള്ള പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. അതിനാൽ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരെല്ലാം സെപ്റ്റംബർ മാസം മുപ്പതിനകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിക്കുമെന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ഒരു നൂറ് രൂപ പോലും ക്ഷേമ പെൻഷനിൽ വർധനവുണ്ടായിട്ടില്ല. എന്നാൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കാനാണ് സർക്കാരിന്റെ ആഗ്രഹമെന്നും എന്നാൽ അതിനു വേണ്ടിയുള്ള വിഭവങ്ങളെല്ലാം ശേഖരിക്കുന്നു എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുമായി സംഘടിപ്പിച്ച് അഴീക്കോടൻ രാഘവന്റെ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും പെൻഷൻ തുകയുമായുള്ള സൂചന എത്തിയത്. നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഈ ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നത്. അഞ്ചു മാസത്തിലെ ക്ഷേമ പെൻഷൻ തുക സംസ്ഥാനത്ത് കുടിശ്ശികയായിരുന്നെങ്കിൽ പോലും സർക്കാർ ഈ ഓണക്കാലത്ത് എല്ലാം വിതരണം ചെയ്തു കഴിഞ്ഞു. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.